ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും കൃപയിലും മുതിർന്നുവന്നു. വിശുദ്ധ ലൂക്കോസ് 2:52. പരിശുദ്ധ സഭയിലെ ഓരോ ശിശുവും ഈ രീതിയിൽ വളർന്നു വരണമെന്നാണ് നമ്മുടെ ഓരോരുത്തരുടെയും ആഗ്രഹം. കുഞ്ഞുങ്ങൾ ശരിയായ ദിശയിൽ വളർന്നു വരുന്നതിന് ബാലസമാജം പ്രവർത്തനങ്ങൾ ഏറെ സഹായകമാകുന്നു. എല്ലാവർക്കും നമസ്കാരം. ബാലസമാജം വാകത്താനം ഡിസ്ട്രിക്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന വാർഷിക സമ്മേളനത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം.
ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ. ഉരുകി ഉരുകി തീർന്നിടാം ഒരു മെഴുകുതിരി പോൽ ഞാൻ. എൻ്റെ ഉള്ളിൽ നീ വരാനായി കാത്തിരിപ്പു ഞാൻ.
അവനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് നിൽക്കുന്ന സമയത്ത് അന്ന് പള്ളിക്കാട്ട് ദേറായിൽ കബറടങ്ങിയിരിക്കുന്ന ഔഗേൻ തിരുമേനി ഉണ്ടായിരുന്നു. ഔഗേൻ ദിവന്നാസിയോസ് തിരുമേനി ചോദിച്ചു, ഇതേതാണ് ഈ കുഞ്ഞ്? അപ്പം ആ കുഞ്ഞിനെക്കുറിച്ച് പറഞ്ഞിട്ട് തിരുമേനി പറഞ്ഞു, അതെ, കുഞ്ഞുങ്ങളെ എടുക്കുമ്പോൾ നമുക്ക് കുഞ്ഞുങ്ങളുടെ അനുഗ്രഹം കിട്ടും, കുഞ്ഞുങ്ങൾ പരിശുദ്ധന്മാരാണ് എന്ന് പറഞ്ഞു.
ആത്മാവിന്നാഴങ്ങളിൽ അറിഞ്ഞു നിൻ ദിവ്യസ്നേഹം, നിറഞ്ഞ തലോടലായി എന്നുമേശുവേ. മനസ്സിൻ ഭാരമെല്ലാം നിന്നോട് പങ്കുവെച്ചു, മാറോടെന്നെ ചേർത്തണച്ചു, എന്തൊരാനന്ദം.
നമ്മുടെ ജീവിതയാത്രയിൽ കഷ്ടതകളും പ്രയാസങ്ങളും ദുഃഖങ്ങളും ഒക്കെ വരുമ്പോൾ നമ്മളെ പിടിച്ചു നിൽക്കുവാൻ സഹായിക്കുന്നതും മുന്നോട്ടേക്ക് ഓടിപ്പോകുവാൻ അല്ലെങ്കിൽ പ്രവേശിപ്പാനുള്ള ബലം തരുന്നതുമെല്ലാം ആ ദൈവിക ബന്ധമാണ്. ആ ഒരു ബന്ധത്തിൻ്റെ ശക്തീകരണത്തിൽ പുതുക്കപ്പെട്ടു വരുവാൻ ഈ പ്രസ്ഥാനം വഴി നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് ആശംസിക്കുന്നു.
Smile on our face, with love in our hearts, with joy in our life, we welcome you this day. With smile on our face, with love in our hearts, with joy in our life, we welcome you this day.
കുട്ടികൾ ക്രിസ്തുവിലേക്ക് യാത്ര ചെയ്യുവാനായിട്ട് സൺഡേ സ്കൂളിനെ ഉപകരിക്കുന്നെങ്കിൽ ആ ക്രിസ്തുവിനെ കണ്ട് അവിടെ എത്തിച്ചേരുവാനുള്ള ഒരു പ്രസ്ഥാനമായിട്ട് ബാലസമാജം പ്രയോജനപ്പെടും.
ഗോലിയാത്ത് ചോദിച്ചു, നീ എന്താ കയ്യിൽ തെറ്റാലി കൊണ്ടുവന്നിരിക്കുന്നത്?
ഞാനെന്താ നിന്റെ വളർത്തുമൃഗമാണോ?
ചീന്തി കൊടുക്കട്ടെ. ദൈവം തന്റെ പക്ഷത്തുള്ളത് കാരണം ദാവീദ് ഒട്ടും ഭയപ്പെട്ടില്ല. ദാവീദ് പറഞ്ഞു, ഇന്ന് നിന്നെ ദൈവം എന്റെ കയ്യിൽ ഏൽപ്പിക്കും. അങ്ങനെ ഇസ്രായേൽ ദേശത്ത് ഒരു ദൈവമുണ്ടെന്ന് ലോകമെല്ലാം അറിയും.
മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയിലെ കുട്ടികൾക്ക് വേണ്ടിയുള്ള പ്രസ്ഥാനമാണല്ലോ ബാലസമാജം. കുട്ടികളുടെ ഉള്ളിലുള്ള പാഠ്യേതര വിഷയങ്ങളിലെ ഉന്നതിയും ദൈവവുമായുള്ള സംസർഗം വളർത്തിയെടുക്കുന്നതും ഈ പ്രസ്ഥാനത്തിന്റെ പരമപ്രധാനമായ ലക്ഷ്യമാണ്.
കാൽവരി ക്രൂശിന്മേൽ എനിക്കായി മരിച്ച കർത്തനെ, ഇത്രയേറെ എന്നെ സ്നേഹിപ്പാൻ ഞാൻ എന്തുള്ളു യേശു പരാ. ഞാനെന്തുള്ളു, ഞാനെന്തുള്ളു, ഞാനെന്തുള്ളു യേശു പരാ. ഇത്രയേറെ എന്നെ സ്നേഹിപ്പാൻ ഞാനെന്തുള്ളു യേശു പരാ.
ഇന്ന് വാകത്താനം ഡിസ്ട്രിക്റ്റിൻ്റെ ഈ ബാലസമാജം വാർഷിക സമ്മേളനത്തിൽ സംബന്ധിക്കുവാൻ അതിയായ സന്തോഷമുണ്ട്. ഈ വർഷം മറ്റെല്ലാ വർഷത്തേക്കാൾ കൂടുതൽ യൂണിറ്റുകൾ പ്രവർത്തന സജ്ജമായി എന്നുള്ളതാണ് അതിൻ്റെ പ്രധാന കാരണം.
യേശുനാഥ നിന്നെ കണ്ടു, മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു.
91 അറിയാം. അങ്ങനെ കുറേ സങ്കീർത്തനങ്ങൾ അറിയാം. എന്നാൽ അതിൽ നിന്ന് ഒരു ചോദ്യം ചോദിക്കാം. ഒരേപോലെ തുടങ്ങുന്ന സങ്കീർത്തനങ്ങളുണ്ട്. ഒരേപോലെ ഒരേ വാക്യത്തിൽ തുടങ്ങുന്ന സങ്കീർത്തനങ്ങൾ ഏതൊക്കെയാണെന്ന് പറയാമോ? സങ്കീർത്തനം 53:1, ദൈവമില്ല എന്ന് മൂഢൻ തന്റെ ഹൃദയത്തിൽ പറയുന്നു, അവർ വഷളന്മാരായി മ്ലേച്ഛമായ നീതികേട് പ്രവർത്തിക്കുന്നു. ഇനി അടുത്ത പറയാമോ?
ഞാൻ ഇവിടെ വെച്ച് നടത്തണമെന്ന് പറഞ്ഞപ്പോൾ തന്നെ വളരെ സന്തോഷത്തോടെ സമ്മതിക്കുകയും എല്ലാ പ്രോത്സാഹനങ്ങളും നൽകി ഇത്രയും ഭംഗിയായി ഇവിടെ നടത്തുവാൻ സാധിച്ചത് അച്ഛൻ്റെ ഉത്സാഹം മൂലമാണ്. അച്ഛനോടുള്ള നന്ദി അറിയിച്ചു കൊള്ളുന്നു. അടുത്തതായി ഇന്ന് ഈ യോഗം ഉദ്ഘാടനം നിർവഹിച്ച, ഞാൻ വളരെ വിഷമിച്ചു പോയി. മെൽവിനച്ഛൻ പെട്ടെന്ന് വരില്ല എന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ലല്ലോ. അപ്പോൾ എനിക്ക് ആദ്യമായി എൻ്റെ മനസ്സിലേക്ക് വന്നത് തോമസ് പി സക്കറിയ അച്ഛനെയാണ്. അപ്പോൾ ഞാൻ അച്ഛനെ വിളിച്ചപ്പോൾ വളരെ സന്തോഷത്തോടെ അച്ഛൻ വരാമെന്ന് സമ്മതിക്കുകയും അച്ഛൻ ഇന്ന് ഇത്രയും നേരം നമ്മളുടെ കൂടെ ഇരുന്ന് നമ്മുടെ എല്ലാവരുടെയും പേര്, ഡിസ്ട്രിക്റ്റിൻ്റെ പേര്, എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഞാൻ അച്ഛനോട് അറിയിക്കുന്നു. അടുത്തതായി ഭദ്രാസന സെക്രട്ടറിമാർ തലീൻ സാർ, ലിസി ആൻറ്റി, അവരോടുള്ള നന്ദി അറിയിച്ചുകൊള്ളുന്നു.
അടുത്തതായി ഈ പള്ളിയിലെ head master, Sunday school teachers എല്ലാവരുടെയും സജ്ജീകരണമുണ്ട്. അതുപോലെ തന്നെ യൂണിറ്റ് വൈസ് പ്രസിഡന്റ് സുമ ചേച്ചി, ഞാൻ ഒന്നും അറിയേണ്ടി വന്നിട്ടില്ല. എൻ്റെ ഇടവകയിൽ നടത്തേണ്ടി വന്നാലും സുമ ചേച്ചി 2-3 ദിവസമായിട്ട് വളരെ എല്ലാം നടത്തിക്കൊണ്ട് ചെയ്യുന്നത്. ചേച്ചിയോടുള്ള നന്ദി അറിയിച്ചുകൊണ്ട്, അതുപോലെ തന്നെ സെക്രട്ടറി ഏഞ്ചൽ, അവൾ 2-3 ദിവസമായിട്ട് പള്ളിയിലുണ്ട്. പിള്ളേരെ പ്രോഗ്രാംസ് എല്ലാം പഠിപ്പിക്കാനും ഏഞ്ചലിനോടുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഈ പള്ളിയിലെ trustee Joby sir Sunday school അധ്യാപകനോടാണ്. സാറിനോടും ഇവരെല്ലാവരുടെയും ഉത്സാഹമാണ് എനിക്ക് പെട്ടെന്ന് ഈ പള്ളി നടത്തുവാൻ സാധിച്ചത്. ആദ്യം സെൻറ്റ് തോമസ് പൊങ്ങന്നാനായിരുന്നു വെച്ചിരുന്നത്. അവിടുത്തെ അച്ഛനൊരു അസൗകര്യം വന്നതുകൊണ്ടാണ് പെട്ടെന്ന് വെട്ടിക്കുന്ന പള്ളിയിലോട്ട് വെക്കാൻ പറ്റിയത്. ഇവർക്കെല്ലാം എനിക്കൊരു ഉറപ്പുണ്ടായിരുന്നു, ചോദിച്ചാൽ എനിക്ക് സമ്മതിക്കുമെന്ന്. അതിനുള്ള ഉറപ്പുള്ളത് കൊണ്ട് ജോബി സാറിനും അച്ഛനും എല്ലാവരോടുമുള്ള മാനേജിങ് കമ്മിറ്റി സെക്രട്ടറി ലേച്ചാൻ എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ പ്രിൻസ് സാറ്, എൻ്റെ എല്ലാ പരിപാടിക്കും പ്രിൻസ് സാറിനെ ഞാൻ വിളിച്ചു വരുത്തും. എനിക്ക് ഏറ്റവും സഹായി പ്രിൻസ് സാറാണ്. പ്രിൻസ് സാറിനുള്ള നന്ദി അറിയിക്കുന്നു. പിന്നെ Sunday school teachers Prashanth sir, ബിബിച്ചാച്ചൻ, ദിയ ചേച്ചി എല്ലാവരും ഉണ്ട്. എല്ലാ സൺഡേ സ്കൂൾ അധ്യാപകരും ഉണ്ട്. എല്ലാവരോടുമുള്ള നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ എല്ലാം വന്നിരിക്കുന്ന മറ്റ് യൂണിറ്റിൽ നിന്ന് വന്ന വൈസ് പ്രസിഡന്റ്, സെക്രട്ടറിമാർ, ഹെഡ് മാസ്റ്റേഴ്സും വന്നിട്ടുണ്ട്. മാതാപിതാക്കൾ, കുട്ടികൾ എല്ലാവരോടും നന്ദി. അതോടെ ഇന്ന് പ്രോഗ്രാംസ് നടത്തിയ വെട്ടിക്കുന്നപ്പള്ളിയിലെ കുട്ടികൾ, പാട്ടുപാടിയ ഷെയ്ന്, ആനി, ആൻഡ്രിയ, സേറ, പിന്നെ ഗ്രൂപ്പ് സോങ് പാടിയ സ്തുതിഗീത മത്സര വിജയികൾ, എല്ലാവരോടും നന്ദി ഒറ്റവാക്കിൽ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.